ഞാൻ റോട്ടിൽ പോയപ്പോൾ ഒരു അണ്ണാൻ്റെ കുഞ്ഞിനെ കിട്ടിയ കേട്ടോ. അത് കാക്ക കൊത്തി ചാടിച്ച് പരുവാക്കിയ കുഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ ചാർലി ഇവിടെയുണ്ട്. ഇവർ തമ്മിൽ സെറ്റാവില്ലാന്ന് നമുക്കറിയാം. ഇതിന് എന്ത് ചെയ്യണമെന്നൊരു തീരുമാനമായിട്ടില്ല. ഇവൻ ഏതായാലും പോയി ഒരു കൂട് മേടിച്ചോണ്ടിട്ട് ഏതായാലും. ചാർലി ഇവിടെ കണ്ടാ ഉണ്ട്. അടി അടി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് അണ്ണാങ്കുഞ്ഞിന് വേണ്ടി നമ്മളൊരു കൂട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കൂട് ചാർലി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ചകിരിയുടെ ഇതെടുത്തിട്ടുണ്ട്. ചകിരി ഇതൊന്ന് കീറി നമ്മളതിനെ ഒരു താൽക്കാലികമായിട്ട് കിടക്കാൻ മാത്രം ചെറിയൊരു കൂട് പോലെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ചകിരി കീറിയിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കൂട്ടിലിട്ടിട്ട് നമുക്ക് അവനെ സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ അണ്ണാനെ തൽക്കാലം നമ്മൾ ചാർലീനെ പിടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ടെൻറ്റാണ്, ടെൻറ്റിനകത്താണ്. ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ ടെൻറ്റ് ഓർമ്മ മേടിച്ചായിരുന്നു. അപ്പോൾ അതിനകത്താണ് ഇപ്പോൾ കിടപ്പ്. അപ്പം ഇവനിവിടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. വാടാ വാടാ. നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് അത്. നമ്മൾ പയ്യെ പുറത്ത് തുറന്നു കൊടുക്കും. എവിടെ? ദാ ദേ ബാ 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 ആടാ. പയ്യെ കയറി. ആടി ആടി അടി കൊള്ളുന്ന.
സുപ്രഭാതത്തിൽ ചാർലി എന്നെ പിടിച്ചു. പോരട്ടെ പോരട്ടെ. കുടുങ്ങിയിരിക്കുകയാണ്, കുടുങ്ങി.